ഹലോ ഗൈസ്,
ഞങ്ങൾ എവിടെ പോവാ? ഞങ്ങളില്ലേ അജിയുടെ വീട്ടിൽ വന്നൊക്കെയാണല്ലോ. അപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയാണ്. അപ്പൊ നമ്മള് നമ്മുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമുക്കുണ്ട്. ഗസ്റ്റ് അല്ല, നമ്മുടെ കൂടപ്പറപ്പിന്റെ ഓട്ടോറിക്ഷയ്ക്കാണ് പോണത്. നമ്മുടെ അജിയുടെ ചേച്ചിയുടെ മോളാണ് കേട്ടാ. അവൾ ശരിക്കും പേര് കുട്ടത്തിന്നാണോ അജി?
രജനി.
ഏ രജനി എന്നാ പേര്.
രജനി.
പക്ഷെ കുട്ടത്തിന്ന് വിളിക്കുന്നത് നമ്മുടെ ഓട്ടോ ഓടിക്കുന്ന സാരഥിയാണ് നമ്മുടെ കേട്ടാ. അപ്പൊ കുട്ടത്തിനെ കൊണ്ട് ഞങ്ങൾ നേരെ ലുലുമാളി പോകും. അവിടുന്ന് നേരെ വേളി കടപ്പുറം കാണാൻ പോവുകയാണ്. അപ്പൊ ഇന്നൊരു ഔട്ടിംഗ് ആണ്.
അതിന്റെ സ്റ്റാൻഡ് സ്റ്റാൻഡ്.
അപ്പൊ കുട്ടത്തിനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ. അപ്പൊ ഞാനൊരാളെ പരിചയപ്പെടുത്തരാട്ടാ. ഒരാളിത് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് വണ്ടി നീ ഓടിക്കണ വണ്ടി നിന്നെ ഓടിച്ച.
ഞാനല്ലാട്ടോ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ കുട്ടത്തിനെ കാണിച്ചു തരാവേ. ദേ കണ്ടാ, ഇത് നമ്മുടെ അജിയുടെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. പേര് രജനി എന്നാണ്. അപ്പൊ ഓട്ടോറിക്ഷയാണ് ഓടിക്കുന്നത്, തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് രജനിയുടെ കൂടെയാണ് നമ്മൾ പോകുന്നത് അല്ലേ? അല്ലേ ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ഈദ് മുബാർക്ക് ഉണ്ടല്ലേ? അല്ലേ? ഇന്നലെ ഇന്ന് പെരുന്നാള്, ഇന്ന് നാളേക്കായിട്ട് പെരുന്നാളാണ്. അപ്പൊ ഞങ്ങൾ അതൊക്കെ ഒന്ന് ആഘോഷിക്കാൻ പോകണൊക്കെ പോവാ. പുന്നോ വാ, എല്ലാവരും കേറുന്ന. കിച്ചെന്തേ വരിക.
വരിക വരിക.
അപ്പൊ നമുക്ക് ലുലു എത്തുമ്പോ ഉള്ള വിശേഷം കാണിച്ചാൽ പിന്നെ വേളി കടപ്പുറമൊക്കെ ഒന്ന് കണ്ടിട്ട് വൈകുന്നേരം ആവുന്ന എത്തുമ്പോ എപ്പ എത്താവോ? ആടാ കിച്ചു നിക്കണോക്കി ഇറങ്ങാണ്ടി ചെക്കൻ.
ആദ്യം മറ്റേ രംഗോലി പോണം, നിങ്ങളുടെ ഡ്രസ്സ് മാറ്റണം.
നല്ല വെയില്, നല്ല വെയില്.
അത് കഴിഞ്ഞിട്ട് നേരെ.
അപ്പൊ പോയിട്ട് വരാട്ടാ. അപ്പൊ ചങ്കളെ നമ്മ നേരെ പോവേണ്. നേരെ നമ്മ പോണത് വെട്ടുകാട് പള്ളിയിലേക്കാണ്. അജിക്കുട്ടിയും പമ്മും കൂടി ടൂ വീലറിനെ പോയേക്കണേ. ഞങ്ങളെല്ലാരും കൂടി ഓട്ടോയിൽ കയറിയിട്ടാ. അപ്പൊ എൻ്റെ അജിക്കുട്ടി എനിക്ക് വേണ്ടിക്ക് വെട്ടുകാട് പള്ളിയിലൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിക്ക് നേരെ വെട്ടുകാട് പള്ളിയിലേക്ക് പോവേണ്ടാ. ഹലോ ചങ്കളെ, അപ്പൊ നമ്മള് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരുവനന്തപുരം വെട്ടുകാട് പള്ളിയിൽ വന്നേക്കാം കേട്ടോ. ഞാനും എൻ്റെ ഏഞ്ചൽസ് ഒക്കെ ഉണ്ട്. ദേ കിച്ചുണ്ട്, ദേ പൊന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ബാക്കിൽ കണ്ട ഇതാ കാണുന്നത്, ഇതാണ് വെട്ടുകാട് പള്ളി കണ്ട. അപ്പൊ എൻ്റെ അജിക്കുട്ടി എനിക്ക് വേണ്ടിക്ക് ഒരു നേർച്ച ഒരു വഴിപാട് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് നമ്മൾ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടാ. എന്തോ വയ്യാണ്ടായപ്പോഴോ മനസ്സിനെന്തോ അസുഖമായപ്പോഴെങ്ങാണ്ടും ശരീരത്തിന് മനസ്സിന് അസുഖം വന്നു കഴിഞ്ഞപ്പോ അവൾ എനിക്ക് വേണ്ടി നേർന്നതാണ്, എന്തോ കാര്യത്തിന് വേണ്ടി നേർന്നതാണ്. അപ്പൊ എന്നോട് കൊണ്ടുവന്നേക്കാണ് വെട്ടുകാട് പള്ളി. അപ്പൊ ഇതാണ് നമ്മുടെ വെട്ടുകാട് പള്ളി. ഇതിന്റെ ബാക്കിൽ കടലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ ഭയങ്കര വെയിലിന്റെ ചങ്കകൾ, ഒരു രക്ഷയില്ല. ആ മോട്ടോർ റിക്ഷയ്ക്കുള്ള വന്നത് നല്ല ചുടുകാറ്റായിരുന്നു കേട്ടാ. അപ്പൊ ഞാൻ വെട്ടുകാട് പള്ളി നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് തിരുവനന്തപുരം വെട്ടുകാട് പള്ളി കേട്ടാ. ഒരു പഴമയുടെ പ്രൗഢിയോടെ കൂടി ഇങ്ങനെ തല ഉയർത്തി കടൽ തീരത്ത് നിൽക്കുന്ന ഒരു മനോഹരമായ പള്ളി. കോട്ടുവായിരുന്നു പൊന്നു പപ്പിക്കുട്ടി. അവരെന്തേ പമ്മുക്ക് എന്തേ? ആ അതേ അവിടെ നിന്ന് വരുന്നുണ്ട് അറ്റത്തുനിന്ന് രണ്ട് പേര് ദേ വരുന്നു.
കണ്ടാ വരുന്നത് പമ്മും അജിയും ടൂ വീലറിനാണ് വന്നത്. അപ്പോൾ ഇതിവിടെ മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലം കേട്ടാ. അപ്പം ഞങ്ങൾ പള്ളിയിൽ കയറട്ടേട്ടാ. അപ്പോൾ ദേ വരുന്നേ. ടിൻ. അവളെന്തേ? കുട്ടത്തി എന്തേ?
എങ്ങോട്ട് പോയാ?
കുട്ടത്തി വണ്ടി ഇടാൻ പോയി. അപ്പൊ ചങ്കളെ, അപ്പൊ ഞങ്ങള് വെട്ടുകാട് പള്ളി കയറിയിട്ട് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെ. പ്രിയപ്പെട്ടവരല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
വെള്ളം കുടിക്കണേ.
ഓക്കെ ചങ്കളെ, പള്ളി ഉള്ളിൽ കയറട്ടെ.
ആ വെള്ളം എടുത്ത് കൈ പിടിക്കണ്ടേ?
അപ്പൊ നമ്മുടെ ചെട്ടിക്കാടൊക്കെ ഉള്ള പോലെ തന്നെയാണ് ഇവിടെ കേട്ടാ. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച്, അജിക്കുട്ടി എനിക്ക് വേണ്ടിക്ക് മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പോൾ മെഴുകുതിരി ഇവിടെ കത്തിച്ച് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഈശോയുടെ ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ചന്ദനത്തിരി വാങ്ങിച്ചിരുന്നു. അത് നമ്മൾ കത്തിച്ച് വെച്ച് ഇനി നമ്മൾ നേരെ നമ്മൾ പള്ളിയുടെ അവിടേക്ക് നടക്കണം. അപ്പോൾ പള്ളിയുടെ അവിടെ കയറുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു ഗ്രോട്ടോ പോലെ ഉണ്ട് കേട്ടോ. ഈശോൻ്റെ കുരിശെഴുതിയൊരു രൂപമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടിക്ക്, നമുക്കൊക്കെ ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അസുഖങ്ങളും എല്ലാം ഉള്ള ആൾക്കാരാണല്ലേ നമ്മൾ ഓരോരുത്തരും. അപ്പോൾ എനിക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രാർത്ഥിച്ചതിനോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവർക്കുടെയും സങ്കടങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും മാറ്റിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ചങ്കളെ. അപ്പം ഞങ്ങളിതേ ഞാനും മക്കളും അജിക്കുട്ടിയുണ്ട്, പിന്നെ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിതേ പള്ളിയുള്ളിലേക്ക് കയറേണ്ടാ. അപ്പോൾ കയറി വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പുറത്തെ കാഴ്ചകൾ കാണട്ടെ നമുക്ക്. അപ്പം എല്ലാവരും പ്രാർത്ഥിച്ചോളൂ കേട്ടാ. അപ്പൊ ചങ്കളെ, കടൽ തീരത്തിനോട് ചേർന്നാണ് കേട്ടോ ഈ പള്ളി സ്ഥിതി ചെയ്യണത്. ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു പള്ളിയാണ്. പോർച്ചുഗീസുകാർക്കുടെ കാലത്തെങ്ങാണ്ട് പണിതൊരു പള്ളിയാണ് കേട്ടോ. അപ്പൊ നല്ല ഫേമസ് പള്ളിയാണ് വെട്ടുകാട് പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാല്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് ഈ പള്ളിയിൽ വരാനും ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാനും. എൻ്റെ മക്കള് ഞങ്ങളൊക്കെ ഇവിടെ കുമ്പസാരിച്ചു.
ഹായ് ഗൈസ്,
അപ്പൊ ചങ്കളെ, നമ്മൾ ഇവിടുന്ന് വെട്ടുകാട് പള്ളിയിൽ നിന്ന് ഇറങ്ങിയാണ്. നമ്മ ഇനി നേരെ ലുലുമാളിക്ക് വേണ്ടി കിച്ചൊക്കെ കരിഞ്ഞ് എൻ്റെ മക്കൾ കുമ്പസാരിച്ചു, ഞങ്ങളെല്ലാവരും കുമ്പസാരിച്ചു ചങ്കളെ.
ഞങ്ങൾ കുമ്പസാരിച്ചു പറ.
അപ്പൊ നമ്മൾ ഇനി നേരെ ലുലുമാളിക്ക് വേണ്ടാ. അപ്പൊ അവിടെ വെച്ച് കാണാം.
വെച്ച് പിടിച്ച് പോവുകയാണ് ഗൈസ്. ലുലു മാളിലോട്ട്, ലുലു മാളിലോട്ട്, ലുലു മാൾ.
വെച്ച് പിടിച്ച് വെച്ച് കുട്ടത്തി വണ്ടി എടുക്കാം, കുട്ടത്തി വണ്ടി എടുക്കാൻ ഓട്ടോ എടുക്കാൻ പോയേക്കാണ്. ഓട്ടോ എടുത്തിട്ട് നമുക്കവിടെ പോവാം. പൊന്നു ചങ്കളെ, നല്ല വെയിലും നല്ല ചൂടും. അപ്പൊ ഓക്കെ,
ഗൈസ്, ഞങ്ങൾ ലുലുമാളെത്തി.
ആ അറബിനെ കാണിക്കില്ല. അറബി കുതിരപ്പുറത്ത് ഒട്ടകപ്പുറത്ത് പോകുന്നു. ഒട്ടകങ്ങൾ വരി വരി വരിയായി അറബി പോകുന്നു.
അങ്ങനെ പെരുന്നാളോടനുബന്ധിച്ച് നമ്മുടെ ലുലു തിരുവനന്തപുരം ലുലു മാളിൻ്റെ ഉള്ളൊക്കെ നല്ല ഭംഗിയിലൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മൾ സൂപ്പർ മാർക്കറ്റിനുള്ളിലേക്കാണ് കേട്ടോ. അപ്പം മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പെരുന്നാളൊക്കെ ആയിട്ട് മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ എന്താ രസമുള്ളതല്ലേ. അപ്പോൾ മൈലാഞ്ചിയൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയത്. വേറെ പർച്ചേസ് ഒന്നും ചെയ്തില്ല കേട്ടോ. ഞങ്ങൾക്ക് അന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഫുഡ് ഓരോരുത്തരോടും സെലക്ട് ചെയ്ത് എടുത്തോളാൻ പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെ ഓരോരുത്തരും ഇഷ്ടമുള്ള ഫുഡൊക്കെ എടുത്ത്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ബില്ല് വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്കലത്തെ ഫുഡ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ കുറച്ച് വെള്ളം കുടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എടുത്തത്. പക്ഷേ ബില്ല് കണ്ടപ്പോൾ ചിരിച്ച് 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 മണ്ണ് തപ്പിച്ചങ്കളെ. പിന്നെ ഇത് ഈ കണ്ട കുപ്പി, ഇത് എന്തോ ഒരു സ്പെഷ്യൽ സംഭവം വെള്ളം. എന്തിനാ എന്തിട്ടാ കുപ്പിയുടെ പേര്? ഏ കൊമ്പൂച്ച. കൊമ്പൂച്ച റമ്പൂച്ച എന്തിട്ടൊക്കെയാണാവോ, എന്താണ് അതിൻ്റെ പേര്? നമ്മുടെ ലുലു മാളിൽ ഇല്ലാന്നാണ് ഇവർ പറഞ്ഞത്. തിരുവനന്തപുരം ലുലു മാളിൽ മാത്രമേ കിട്ടുള്ളൂ അമ്മിച്ചി, അപ്പം ഇത് വാങ്ങി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ നോ പറഞ്ഞില്ല. അങ്ങനെ മൂന്ന് പേർക്കും ഓരോന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ഡ്രിങ്കിങ് ഡ്രിങ്കിങ് വാട്ടറാണെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ആവട്ടെ, അവർ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടിരിക്കട്ടല്ലേ നമ്മുടെ മക്കളല്ലേ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പോവേണ്ട. ബില്ല് കിട്ടിയപ്പോൾ എത്രയുടെ ബില്ലായത്? വെറും ഒരായിരത്തി എഴുന്നൂറ്റി ചില്ലാൻ രൂപ കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വാങ്ങിച്ചത്. അപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയിട്ട് ചങ്കളെ. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ആവട്ടെ, വല്ലപ്പോഴൊക്കെ ഈ ഒരു എൻജോയ്മെൻ്റ് ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിതേ ഭക്ഷണം സാധനമൊക്കെ വാങ്ങിച്ച് നേരെ ഇനി പോവുകയാണ്. ഇതിനി നമുക്കിത് ഉന്തി പിടിച്ചിട്ടാണ് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ പമ്മൂനെ ഏൽപ്പിച്ച് ഉന്തി പിടിച്ച് പോകാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു സ്ഥലം കണ്ടെത്തിയിരിക്കാമല്ലേ. ഞങ്ങളൊക്കെ ഇപ്പോൾ സ്ഥലമൊക്കെ ഞങ്ങൾ കണ്ടെത്തി. നമ്മൾക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഒരു ടേബിൾ നമുക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചതി പറ്റി ചങ്കളെ, ഞങ്ങൾ മറ്റേ മുന്തിരി ജ്യൂസ് വാങ്ങിച്ച് എല്ലാവരും ഗ്ലാസ്സിലൊക്കെ പകർത്തി ഒഴിച്ച് കുടിക്കാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ദാ കിടക്കണ്ട തിത്തരകിടതോം തിരാങ്ക് തിരകിടതോം എന്നിട്ടാ മനസ്സിലായ അതിനകത്ത് മധുരം ഉണ്ടായില്ല ചങ്കളെ. കിച്ചു തിരിച്ച് കുപ്പിയിലേക്ക് തന്നെ പകർത്തുന്നുണ്ട്. ഒട്ടും മധുരം എൻ്റെ ചങ്കളെ, മധുരമില്ലാത്ത മുന്തിരി ജ്യൂസായിരുന്നു. അത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കേണ്ട അവസ്ഥയായിരുന്നു ശരിക്കും ഉണ്ടായത്. പിന്നെ ഞങ്ങൾ മൂന്ന് എല്ലാവരും കൂടിയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കേട്ടോ. മുപ്പത്തഞ്ച് രൂപ ഈ ഐസ്ക്രീം, നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും വാങ്ങിച്ച് ഐസ്ക്രീം കഴിച്ചു. എന്താ പറയുക, ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു നിമിഷം എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റി വെക്കേഷനായിട്ട്. അതല്ലെങ്കിൽ അവരെന്നെ തല്ലിക്കൊന്ന് വല്ലയിടത്തും കാട്ടി കളഞ്ഞേനേട്ടാ. അങ്ങനെ ചങ്കളെ നമ്മളിതേ ഇറങ്ങിയിട്ടാ. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഇട്ടെന്ന് കുട്ടത്തിക്ക് ഒരു ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. ഒരു അരമണിക്കൂർ തപ്പി പിടിച്ചിട്ടാണ് കുട്ടത്തി ഓട്ടോറിക്ഷ കണ്ടുപിടിച്ചത്. ഇനി നമ്മൾ നേരെ പോകണം കേട്ടോ. കാരണം നമുക്കിനി വേളി കടപ്പുറം കാണാൻ നേരമില്ല. നമുക്ക് പോണ വഴിക്ക് ഒരാളെ കാണാനുണ്ട്, ആ ആളെ കാണണ്ടേ, വായോ. അപ്പോൾ ചങ്കളെ ഇതാണ് ഞാൻ പറഞ്ഞ ആളിട്ടാ, അബിശ്രീ എന്നാണ് പേര്. തിരുവനന്തപുരത്ത് തന്നെയാണ് വീട്. അപ്പോൾ ഞാൻ എപ്പോൾ തിരുവനന്തപുരം വന്നാലും പറയും കൊച്ചിനെ എനിക്കൊന്ന് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു അബീനെ കാണാനായിട്ട്. കാരണം അബി എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, പിന്നെ ഇടയ്ക്ക് പാട്ടൊക്കെ പാടി അയക്കും. അപ്പോൾ നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ ഫാമിലിയിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അബിയും അബിയുടെ മോനും കൂടിയിട്ട് നമ്മൾ അത് ആ വഴിക്ക് പോകണമെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരവിടെ വണ്ടിയും കൊണ്ട് കാത്തു നിന്നു കേട്ടോ. കുറേ നേരം കണ്ടായി തോന്നുന്നു വെയിറ്റ് ചെയ്യേണ്ടത് ഞങ്ങൾക്ക് വേണ്ടിക്ക്. അപ്പോൾ എന്തായാലും പറയാതെ വയ്യ, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.
എന്ത് എന്താ പറയുക, നല്ല കുറേ നല്ല ആൾക്കാർ നമ്മൾക്ക് നമ്മളെ സ്നേഹിക്കുന്നെന്ന് അറിയുമ്പോൾ തന്നെ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നറിയുമ്പോൾ തന്നെ സന്തോഷമല്ലേ. അപ്പോൾ thank you Abi, thank you.
Subscribe now your funniest YouTube channel Arcane.